ഇന്ന് മീൻ പൊരിച്ചതാണ് ഉണ്ടാക്കുന്നത്. അതിനായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ നങ്ക് മീനാണ് എടുത്തിട്ടുള്ളത്. കത്തി കൊണ്ട് ഇതുപോലെ മീനിൽ വരഞ്ഞെടുക്കണം. അരപ്പിനായി മീനിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് മീനിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സ്റ്റൗ ഓണാക്കിയ ശേഷം പാത്രം അടുപ്പത്ത് വെക്കണം. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കണം. ഒരു വശം പൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. മീൻ പൊരിഞ്ഞതിന് ശേഷം ഒരു വാഴ ഇലയിലേക്ക് മാറ്റി പൊതിഞ്ഞ് വെച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം വിളമ്പാം.